അനുമോള് ദുബായിലൊരു ഫംഗ്ഷന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ചേട്ടൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അനുമോള് അതിനുള്ള ഉത്തരം പറയുമ്പോഴേക്കും പുള്ളിക്കാരൻ അവിടുന്ന് സ്കൂട്ടായിരിക്കുകയാണ്. അനുമോൾക്ക് ആ ചോദ്യത്തിന് വ്യക്തമായിട്ടൊരു ഉത്തരവുണ്ട്. അനുമോള് പറയുന്നുണ്ട്, ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് എൻ്റെ ഉത്തരവുണ്ട്, ഉത്തരം കേൾക്കാൻ നിൽക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ചേട്ടൻ പുറകെ നിന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ ആ ചേട്ടൻ അബീസായിട്ട് സ്കൂട്ടായിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും ആ ചോദ്യം ഉത്തരം എന്താന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ഒരിക്കലും പറഞ്ഞ ചേട്ടൻ ചോദിച്ചോളൂ, ചേട്ടൻ ചോദിക്കൂ.
അതാണ് ഞാൻ എന്റെ ചോദ്യം അതാണ്.
അനീഷിനെ തേച്ചതാണെന്നുള്ളത് ഓക്കെ, ഞാൻ ചോ- പറയാം. അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല. അനീഷേട്ടൻ തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട് എൻ- അനീഷന്റെ അനിയത്തി കുട്ടിയാണ് അനുമോൾ അനുമോൾ എന്ന്. പക്ഷെ ഈ ആ, ചേട്ടൻ എനിക്കിപ്പോ മനസ്സിലായി ചേട്ടൻ എപ്പിസോഡ് നന്നായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെന്ന്. അനീഷേട്ടനാണ് എൻ്റെ അടുത്ത് ഇഷ്ടം ഉണ്ടെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ അനീഷിനോട് പറഞ്ഞത് എന്റെ രണ്ട് വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ. ചേട്ടൻ മുങ്ങിയോ? ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അദ്ദേഹം മുങ്ങി പോവുകയാണ്. കേൾക്കണ്ടേ?
അല്ല, കേൾക്കുന്നുണ്ട്, ഇരുന്ന്.
നാട്ടിൽ മാത്രമല്ല അനുമോളെ ചൊറിയാനായിട്ടുള്ള ആൾക്കാർ അങ്ങ് ദുബായിലും കുറച്ച് അനുമോളെ ചൊറിയാനായി നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇതിനെക്കുറിച്ച് ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ അനുമോള് പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം അനുമോൾ അനുമോളുടെ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ബിഗ് ബോസും കഴിഞ്ഞു, രണ്ടുപേരും രണ്ടുപേരുടെ കാര്യം നോക്കി നടക്കുകയാണ്. ഇതിനിടയിൽ പിന്നെയും ആൾക്കാർക്ക് എന്തിനാണ് ഇത്രയും ചൊറിച്ചിലെന്നാണ് മനസ്സിലാവാത്തത്. ഈ കല്യാണം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ അവരവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, പേഴ്സണൽ ചോയ്സ് ആണ്. നിങ്ങളെ നിർബന്ധിച്ചിട്ട് അവർ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ട് ഇതിൽ നിങ്ങൾക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? കൂടാതെ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരാളിപ്പോ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ വീഡിയോ ചെയ്തതൊക്കെ അനീഷ് ഫാൻസിനും അതുപോലെ തന്നെ അനുമോൾ ഹേറ്റേഴ്സിനുള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു സ്ഥലത്ത് പോലും അനുമോളെ മോശമാക്കി പറഞ്ഞിട്ടോ അവർ തമ്മിലുള്ള കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പോൾ അനുമോളെയും അനുമോളുടെ ഫാമിലിയും മനഃപൂർവ്വം ഇങ്ങനെ അപമാനിക്കുമ്പോൾ, ഇങ്ങനെ തളർത്താൻ ശ്രമിക്കുമ്പോൾ എന്ത് സുഖമാണ് അതിൽ നിന്ന് കിട്ടുന്നതാണ് മനസ്സിലാവാത്തത്. എന്തായാലും ആ ഒരു വിഷയം ലീഗലി പോകാനുള്ള എല്ലാ ചാൻസും അതിൽ കാണുന്നുണ്ട്. അനുമോള് പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, അസൂയക്കും കുശുമ്പിനും കഷണ്ടിക്കും മരുന്നില്ല എന്നുള്ളത്. എക്സാക്ട് അത് തന്നെയാണ്. ഈ ചൊറിയാൻ വരുന്നവരോടൊക്കെ എന്താണ് അനുമോൾ എന്ത് തെറ്റാണ് നിങ്ങളോട് നിങ്ങളുടെ ഫാമിലിയോടും ചെയ്തിരിക്കുന്നത്? ഒരാൾ അവിടെ വിജയിക്കുമ്പോൾ അയാളുടെ കൂടെ നിന്നില്ലെങ്കിലും അയാളുടെ പിന്നിൽ നിന്ന് കുത്താതിരിക്കുക.